നൂറ് വർഷത്തിൽ മേലെ പഴക്കം വരുന്ന ഏകദേശം ആറായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന ഈ കാണുന്ന അതിമനോഹരമായ ഒരു മനയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ വിൽപ്പനയ്ക്ക് വേണ്ടി വന്നിട്ടുള്ളത്. അതും എല്ലാവിധ വാഹനങ്ങൾക്കും വളരെ എളുപ്പത്തിൽ കടന്നു വരാൻ കഴിയുന്ന വിശാലമായ ഈ കാണുന്ന ടാർ ചെയ്ത റോഡിനെ അഭിമുഖമായി കൊണ്ടുള്ള നാലേക്കർ എൺപത് സെന്റ് പ്ലോട്ടിലാണ് ഈ മന സ്ഥിതി ചെയ്യുന്നത്. മറ്റു മനകളെ അപേക്ഷിച്ച് വളരെ വിശാലമായ പത്ത് ബെഡ്റൂമുകളാണ് ഈ മനയിലുള്ളത്. അതിൽ ചിലതിൽ അറ്റാച്ച്ഡ് ബാത്റൂമും ഉൾപ്പെടുന്നു. വിശാലമായ റോഡിനെ അഭിമുഖമായിക്കൊണ്ട് വാഹനത്തിന്റെയോ മറ്റു മലിനീകരണമോ ഇല്ലാത്ത വളരെ ശാന്തമായ ഒരു പ്രദേശത്താണ് ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത്. ആയതിനാൽ തന്നെ റിസോർട്ട് മുതലായ ആവശ്യങ്ങൾക്കായാലും ഈ പ്രോപ്പർട്ടി വളരെ അനുയോജ്യമാണ്. ഈ കാണുന്നത് പോലെ അതിമനോഹരമായ ഒരു അടുക്കളയും അടുക്കളയോട് ചേർന്നുകൊണ്ട് തന്നെ വറ്റാത്ത ഒരു വലിയ കിണറും നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയിൽ കാണാൻ സാധിക്കും. കൂടാതെ തെങ്ങ്, മാവ്, പ്ലാവ് മുതലായ ഒരുപാട് ഫലവൃക്ഷങ്ങൾ കാണാൻ സാധിക്കുന്ന, ആര് കണ്ടാലും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു പോകുന്നത്രയും മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ് കുറഞ്ഞ വിലയിൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. വെറും ഒൻപത് കോടി അറുപത് ലക്ഷം എന്ന വളരെ കുറഞ്ഞ തുക മാത്രമാണ് ഈ നാലേക്കർ എൺപത് സെന്റ് പ്ലോട്ടിനും ഈ വീടിനും ഉൾപ്പെടെ ചോദിക്കുന്ന വില. എന്ന് വെച്ചാൽ സെന്റിന് വെറും രണ്ട് ലക്ഷം രൂപ മാത്രമാണ് ഈ പ്ലോട്ടിന് ചോദിക്കുന്നത്. റിസോർട്ടിനോ ആയുർവേദിക് റിട്രീറ്റ് മുതലായ ആവശ്യങ്ങൾക്കോ ഈ പ്ലോട്ട് വളരെ അനുയോജ്യമാണ്. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടിത്തറ എന്ന പ്രദേശത്തിനോട് വളരെ സമീപത്തായിക്കൊണ്ടാണ്. ഈ പ്രോപ്പർട്ടിയെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.